ബോളിവുഡ് ഗായികയായിട്ടുള്ള ALKA യാഗ്നിക്കിൻ്റെ കേൾവിശക്തി നഷ്ടപ്പെട്ടു എന്നുള്ളൊരു വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ എന്താണ് ഈ അസുഖം, എങ്ങനെ ഇത് പൂർണ്ണമായിട്ടും തടയാം, ഇത്തരം കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ലതാ മങ്കേഷ്കറും അതുപോലെ തന്നെ ആശാ ഭോസ്ലെയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് വളരെ മെലഡിയസ് ആയിട്ടുള്ള പാട്ട് പാടുന്ന ഒരു ഗായികയാണ് ALKA യാഗ്നിക്. അപ്പോൾ അവരൊരു ഗോവയിലെ യാത്ര കഴിഞ്ഞ്, ഫ്ലൈറ്റിൽ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ പെട്ടെന്ന് കേൾവിശക്തി കുറയുന്നതായിട്ട് തോന്നി. അപ്പം ചെവിയിലെ മർദ്ദം കാരണമാണ്, അതായത് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയ സമയത്തുള്ള മർദ്ദമാണെന്നാണ് അവർ ആദ്യം കരുതിയത്. അതിനുശേഷം കുറച്ച് നേരം കഴിഞ്ഞ് അവർ ENT ഡോക്ടറിനെ കാണിച്ചപ്പോഴാണ് സെൻസറി ന്യൂറൽ ഡെഫിനസ് എന്നുള്ള ഒരു അസുഖം അവർക്ക് ബാധിച്ചതായിട്ട് മനസ്സിലായത്. അപ്പോൾ ഇത് വളരെ റെയർ ആയിട്ടുള്ള അസുഖമാണോ? ഇപ്പോൾ പല സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് ഇത് റെയർ ആയിട്ടുള്ള അസുഖമാണെന്നാണ്. ശരിക്കും ഇത് റെയർ അല്ല, വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം നമ്മൾ സൗണ്ടിലാണ് എല്ലാ കാര്യവും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു പ്രധാന കാരണമാണ് ഈ അസുഖത്തിൻ്റെ. അവരുടെ തന്നെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ അവർ പറഞ്ഞിരിക്കുന്നത് വളരെ ശബ്ദത്തിൽ വോയിസ് കേൾക്കുകയോ അതുപോലെ ഇയർബഡ്സിൽ വളരെ ശബ്ദത്തിൽ പാട്ട് കേൾക്കുകയോ സംഭവിച്ചാൽ ഇത്തരത്തിൽ സെൻസറി ന്യൂറൽ ഡെഫിനസ് ഉണ്ടാകാം എന്ന് അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം 1 മില്യൺ ആളുകൾക്ക് വരെ സെൻസറി ന്യൂറൽ ഡെഫിനസ് ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഈ അസുഖം ഉണ്ടാവും? പാരമ്പര്യമായിട്ട് ഈ അസുഖം ഉണ്ടാവാം, അതുകൂടാതെ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്തുണ്ടാവാം. ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു കാര്യം, വളരെ ശബ്ദത്തിലുള്ള വോയിസ് കണ്ടിന്യൂസ് ആയിട്ട് കേട്ട് കഴിഞ്ഞാൽ നെർവ് ഡാമേജ് ഉണ്ടാകുന്ന കാരണം ഉണ്ടാവാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ, പ്രത്യേകിച്ചും വൈറൽ അണുബാധ, ഹെർപ്പസോ അല്ലെങ്കിൽ വെരിസെല്ല, മംസ് പോലുള്ള അസുഖങ്ങൾ ചെവിക്കകത്ത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അണുബാധ കാരണം വീക്കമുണ്ടായിട്ടുണ്ടാവുന്ന കേൾവിശക്തി നഷ്ടപ്പെടാം. ഇങ്ങനെ പല കാരണങ്ങളുമാണ് കോമൺ ആയിട്ടുണ്ടാവുന്നത്. അപ്പോൾ ALKA യാഗ്നിക്കിന് വൈറൽ അണുബാധ എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അതാണെങ്കിൽ 48 മണിക്കൂർ മുതൽ 72 മണിക്കൂറിനകത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ റിവേഴ്സ് ചെയ്യാൻ പറ്റും, അതായത് കേൾവിശക്തി തിരിച്ചു കിട്ടും. പക്ഷേ വളരെ ശബ്ദത്തിലുള്ള വോയിസോ കാരണമുണ്ടാവുന്ന നെർവ് ഡാമേജ് ആണെങ്കിൽ അത് തിരിച്ചു വരത്തില്ല, അത് ഇറിവേഴ്സിബിൾ ഡാമേജ് ആണ്. പിന്നെ കോക്ലിയർ ഇംപ്ലാന്റോ അല്ലെങ്കിൽ നമുക്ക് ഇയർ എയ്ഡൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പം അതുകൊണ്ട് തന്നെ അമിതമായ സൗണ്ട് നമ്മൾ ഒരു കാരണവശാലും പാട്ട് കേൾക്കാനോ സിനിമ കാണാനോ ആയിട്ട് ചെയ്യരുത്. പ്രത്യേകിച്ചും നമ്മൾ ഇയർബഡ്സും അതുപോലെ ഹെഡ്ഫോൺസും ഉപയോഗിക്കാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ഹൈ വോളിയമാണ് വെക്കുന്നത്. മൊബൈലിൻ്റെ ഏറ്റവും മാക്സിമം വെച്ചാലേ നമുക്കൊരു സന്തോഷം കിട്ടുള്ളൂ. അതുപോലെ തന്നെ കിടന്ന് ഉറങ്ങുകയാണ്, അതും വെച്ച് കിടന്നങ്ങ് ഉറങ്ങും അത്രയും സൗണ്ടിൽ. അപ്പം ഇതിൻ്റെ പ്രോബ്ലം എന്താണ്? നമ്മുടെ സാധാരണ നമുക്കൊരു ശബ്ദം കേൾക്കുന്ന സമയത്ത് നമ്മൾ ഈ കാണുന്ന എക്സ്റ്റേണൽ ഇയറാണ്, അതിൻ്റെ അകത്ത് മിഡിൽ ഇയറുണ്ട്, ഒരു ചെറിയ പാസേജ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇന്നർ ഇയറുണ്ട്, അവിടെയാണ് നമ്മുടെ കേൾവി എല്ലാം പ്രോസസ്സ് ചെയ്യുന്ന ഏരിയ. മാലസ് ഇൻകസ് സ്റ്റേപ്സ് എന്ന് പറഞ്ഞ് 3 ബോണുണ്ട്. നമ്മുടെ മെംബ്രെയിൻ, ടിംപാനിക് മെംബ്രെയിൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഉള്ളൊരു 3 ബോണാണ് മാലസ് ഇൻകസ് സ്റ്റേപ്സ്. അപ്പം സൗണ്ട് വരുന്ന സമയത്ത് അത് വൈബ്രേറ്റ് ആകുകയും അതിന് തൊട്ടടുത്ത് കോഗ്ലിയുണ്ട്, അതുപോലെ തന്നെ കുറച്ച് വളരെ പ്രധാനപ്പെട്ട കേൾവിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അത് വൈബ്രേറ്റ് ആവും.
ഈ കോഗ്ലയ്ക്കകത്ത് വളരെ പ്രധാനപ്പെട്ട വളരെ ചെറിയ ചെറിയ സിക്കിൾസ് ഉണ്ട്. ഇതെല്ലാം ഇങ്ങനെ വൈബ്രേറ്റ് ആകുന്ന സമയത്താണ് അവിടെ നിന്നുള്ള ഞരമ്പ് വഴി ബ്രെയിനിൽ നമ്മൾ ഈ പറയുന്നതെല്ലാം കേൾക്കാനായിട്ട് പറ്റുന്നത്. നമ്മുടെ ശക്തമായ വോയിസ് കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, കണ്ടിന്യൂസ് ആയിട്ട് കേട്ടാൽ ഇതിങ്ങനെ വൈബ്രേറ്റായി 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 കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇല്ലാതാവും. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുറേ ദിവസങ്ങളിൽ ഇത്തരത്തിൽ ലൗഡ് വോയിസ് കേട്ടുകൊണ്ടിരുന്നാൽ ഈ ഓസിക്കിൾ ഡാമേജ് ഉണ്ടാവും, അല്ലെങ്കിൽ ഈ നെർവ് പാത്വേക്ക് ഉണ്ടാവുന്ന ഡാമേജ് കാരണം കേൾവി ശക്തി പോവും. അപ്പോൾ ആ സമയത്തുള്ളത് ഇറിവേഴ്സിബിൾ ഡാമേജ് ആണ്, നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ 85 ഡെസിബലിൻ്റെ മുകളിലുള്ള സൗണ്ടുകൾ നമ്മൾ കേൾക്കരുത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മളെപ്പോഴും വോളിയം കുറച്ച് വയ്ക്കുക. ഞാനൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് ഒരു വർഷം മുമ്പ് ചെയ്തതാണ്. അന്ന് ഞാൻ പറഞ്ഞതാണ് 60-60 റൂൾ. ഞാൻ ഒന്നുകൂടെ പറയാം. 60-60 റൂൾ എന്ന് പറഞ്ഞാൽ 60% വോളിയത്തിൽ കൂടുതൽ ഒരു കാരണവശാലും നമ്മൾ മൊബൈലിൽ നമ്മുടെ പാട്ടോ സിനിമയോ വെക്കാൻ പാടില്ല. അത്രയും ഹൈ വോളിയത്തിൽ വെക്കാൻ പാടില്ല. 60% മതി, അത് മതി നമുക്ക് കേൾക്കാനായിട്ട്. അത് 60 മിനിറ്റിൽ കൂടുതൽ കേൾക്കാനും പാടില്ല. മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന 60 മിനിറ്റാണ്. അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം. അതായത് മാക്സിമം 1 അല്ലെങ്കിൽ 2 മണിക്കൂറിൽ കൂടുതൽ ഈ ഇയർഫോണും വെച്ചുകൊണ്ടിരിക്കരുത് എന്ന്. ഹൈ വോളിയത്തിൽ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ ചെവിക്കകത്ത് ഡാമേജ് ഉണ്ടാകുകയും അത് പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഹിയറിംഗ് ലോസും ഉണ്ടാകും. അപ്പോൾ അത് തടയേണ്ട ഒരു കാര്യമാണ്. മിക്ക ചെറുപ്പക്കാരും ഇതിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര ഹൈ വോളിയത്തിലാണ് അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഹെഡ്ഫോൺ ആണോ ഇയർഫോൺ ആണോ ഏറ്റവും നല്ലതെന്ന് ചോദിച്ചാൽ ഇയർഫോൺ ചെവിക്കകത്തോട്ട് തിരികെ വെക്കുന്നത് കൊണ്ട് കൂടുതൽ ഡേഞ്ചറസ് ആണ്. ഹെഡ്ഫോൺ കമ്പാരിറ്റീവ്ലി ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സേഫ് ആണെന്ന് പറയാം. അത്രമാത്രം കേസുകളാണ് ഇത് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷം 1 മില്യൺ കേസുകളാണ് ഇപ്പോൾ ഈ കേൾവി ശക്തി ഇത്തരത്തിലുള്ള സെൻസറി ന്യൂറൽ ഡെഫ്നെസ് കാരണം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ലൗഡ് വോയിസ് കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുന്ന. ഇനി എത്രയുടെ മുകളിൽ ഞാൻ കേൾക്കരുതെന്ന് പറഞ്ഞു? 85 ഡെസിബലിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഉത്സവത്തിന് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോഗ്രാം വന്ന സമയത്ത് ഒരിക്കലും സ്പീക്കറിനടുത്ത് പോയിരിക്കരുത്. ആ ലൗഡ് സ്പീക്കറിൽ നിന്ന് വരുന്ന വോയിസും കണ്ടിന്യൂസ് ആയിട്ട് കേട്ടാലും ഇത്തരത്തിൽ കേൾവിശക്തി നഷ്ടപ്പെടാം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാറി നിൽക്കുന്നതാണ് നല്ലത്. എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള സൗണ്ട് കുറയ്ക്കാനുള്ള നടപടി എടുക്കേണ്ടതാണ്. കണ്ടിന്യൂസ് ആയിട്ട് എന്തിനാണ് ഇങ്ങനെ സൗണ്ട് വെക്കുന്നതെന്ന് എനിക്കും അറിയില്ല. മിക്കയിടത്തും അമിതമായിട്ടുള്ള ലൗഡാണ്. പല രാജ്യങ്ങളിൽ പോയാൽ എല്ലായിടത്തും സൈലൻ്റാണ്. നമ്മുടെ നാട്ടിൽ പലയിടത്തും ഹോണടിയും അതുപോലെ തന്നെ പാട്ടും വളരെ ഉച്ചത്തിലാണ് കേൾപ്പിക്കുന്നത്. അതൊരു കാരണവശാലും അങ്ങനെ ചെയ്യാതിരിക്കുക. അത് കേൾവിശക്തി കുറയാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ കേൾവിശക്തി കുറഞ്ഞു കുറഞ്ഞു വരാം, ചിലപ്പോൾ പൂർണ്ണമായിട്ടും ഇല്ലാതാവാം. അതുപോലെ ബാലൻസ് പോകാം. കാരണം ചെവിയാണല്ലോ നമ്മുടെ ബാലൻസ് തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാലൻസ് നഷ്ടപ്പെടാം. അതുപോലെ തന്നെ ചെവിക്കകത്തൊരു മൂളൽ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കാം. ഇതൊക്കെ കോമൺ ആയിട്ട് വരുന്ന ലക്ഷണങ്ങളാണ്. ഇത് കണ്ടെത്തിയാൽ അല്ലെങ്കിൽ സംശയം ഉണ്ടായാൽ ഉടനെ തന്നെ ഒരു ENT ഡോക്ടറിനെ കൊണ്ട് നോക്കുകയും ഇത് സെൻസറി ന്യൂറൽ ഡെഫിനസ് ആണെങ്കിൽ 48 മണിക്കൂർ മുതൽ 72 മണിക്കൂറിനകത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കണം. പ്രത്യേകിച്ചും വൈറൽ അണുബാധയാണെങ്കിൽ ആദ്യത്തെ 3 ദിവസത്തിനകത്ത് ട്രീറ്റ് ചെയ്താൽ പൂർണ്ണമായിട്ടും നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ലതാ മങ്കേഷ്കറും അതുപോലെ ആശാ ഭോസ്ലെയൊക്കെ നമ്മുടെ വളരെയധികം നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ പാടിയ ഗായികമാരാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഗായികയാണ് അൽക യാഗ്നിക്. അപ്പോൾ അവർ വളരെ അവരുടെ മെലഡിയസ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ് എനിക്കുൾപ്പെടെ. അപ്പം അവർക്കിങ്ങനെ ഒരു സംഭവിച്ചെങ്കിൽ നമുക്കെല്ലാവർക്കും സംഭവിക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുക, ഇത്തരത്തിലുള്ള അമിതമായിട്ടുള്ള സൗണ്ട് കേൾക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖത്തിനെ തടയാനായിട്ട് പറ്റും. ധാരാളം ആളുകൾക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.